രോഗിയും വിധവയും വയോധികയുമായ കെട്ടിട നിർമ്മാണ തൊഴിലാളിയുടെ വീടിന് കായംകുളം നഗരസഭയിൽ നിന്നും നമ്പറിട്ട് നൽകാത്തതിൽ പ്രതിഷേധിച്ച് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ്. കായംകുളം കീരിക്കാട് തെക്ക് ചൂളയിൽ രുക്മിണിയമ്മയ്ക്ക് രണ്ടായിരത്തി പതിനെട്ടിലാണ് ലൈഫ് ഭവന പദ്ധതി പ്രകാരം തുക അനുവദിച്ചത്. കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ച് അഞ്ചു വർഷം കഴിഞ്ഞിട്ടും നമ്പറിട്ട് നൽകുവാൻ നഗരസഭ തയ്യാറായിട്ടില്ലെന്ന് ആരോപിച്ചാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് നഗരസഭാ കവാടത്തിന് മുൻപിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്.
കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ രുക്മിണിയമ്മ എന്ന സ്ത്രീയുടെ വീടിന് നമ്പറിട്ട് നൽകാത്ത നഗരസഭാ അധികൃതരുടെ നടപടിക്കെതിരെയാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് കായംകുളം നഗരസഭാ കവാടത്തിനു മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന vice president A M Kabir സമരം ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് ഗഡു വാങ്ങി അത് തിരിച്ചു നൽകണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിചിത്രമായ നോട്ടീസാണ് ഈ കെടുകാര്യസ്ഥതയുടെ മകുട ഉദാഹരണമായി പ്രവർത്തിക്കുന്ന കായംകുളം നഗരസഭ. ഇതിന്റെ പേര് മാറേണ്ട കാല കാലം കഴിഞ്ഞു. ഇത് നരകസഭയായി മാറേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. ഈ നരകസഭയിൽ നിന്ന് നോട്ടീസ് രുക്മിണി അമ്മയ്ക്ക് കിട്ടിയത് വനിതാ പോളിടെക്നിക്കിന് പടിഞ്ഞാറേ അറ്റം വളരെ ദൈർഘ്യമേറിയ ആ റോഡിന്റെ അ- അറ്റത്ത് താമസിക്കുന്ന ഈ പാവപ്പെട്ട ഞങ്ങളുടെ സംഘടനക്കാരി, കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസിൽ കഴിഞ്ഞ നാൽപ്പത് വർഷമായി അംഗത്വമുള്ള ഞങ്ങളുടെ പ- പെൻഷൻകാരി ഈ രുക്മിണിയമ്മ, ഈ നടക്കാൻ വയ്യാത്ത ഇവർ ഇഴഞ്ഞിഴഞ്ഞ് ഈ നഗരസഭയിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി നടക്കുന്നു. ഏറ്റവും ഒടുവിൽ അവർക്ക് ലഭിച്ചിരിക്കുന്ന നോട്ടീസ്, ഇത് ഏത് ഉട്ടോപ്യൻ ഭരണവ്യവസ്ഥയിലാണ്? ഏത് ഭ്രാന്തനാണ്? തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും അയക്കുമോ? അഞ്ചു വർഷമായി താമസിക്കുന്ന വീടിന് നിങ്ങൾ ഫൗണ്ടേഷൻ കെട്ടിയിട്ടില്ല എന്ന് കണ്ടുപിടിച്ച പരിശോധനയിൽ, ആ നോട്ടീസിൽ പറയുന്നത് പരിശോധനയിൽ കണ്ടെത്തി. ആരാണ് പരിശോധിച്ചത്? എവിടെയാണ് പരിശോധിച്ചത്? ഇത് ഈ നാട്ടിലെ ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന ഒരു സംവിധാനമല്ലേ? ഇതിന് സമാധാനം പറയണ്ടേ? ഞങ്ങളുടെയൊക്കെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ഒരു മുറ്റത്ത് കളിച്ചു വളർന്ന ഞങ്ങളുടെ ഒരു സഹോദരിയാണ് ഈ നഗരത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ചെയർപേഴ്സൺ.
സംസ്ഥാന സെക്രട്ടറി പി എസ് പ്രസന്നകുമാർ അധ്യക്ഷനായി. D C C general secretary A P Shajahan.
ഈ നഗരസഭയുടെ മുന്നിൽ നീതിക്ക് വേണ്ടിയുള്ള ഒരു സമരത്തിൽ പങ്കെടുക്കുന്ന ഒരു എളിയ നഗരസഭയുടെ കൗൺസിലറാണ് ഞാൻ. നാൽപ്പത്തിനാല് വാർഡുകളിലും രുക്മിണിയമ്മമാരുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ദിവസങ്ങളോളം ഈ നഗരസഭയുടെ മുന്നിൽ ഒരു പ്രവാസി വന്ന് സത്യാഗ്രഹ സമരമിരുന്നു. അതും പ്രശ്നം ഇത് തന്നെയാണ്, നമ്പരിട്ട് കൊടുക്കുക. ഇവിടെ ഏതാണ്ട് എഴുപത് തവണ ഈ അമ്മ, ഈ രുക്മിണി അമ്മ തോട്ടുമുഖപ്പിൽ നിന്ന് ഇവിടെ വരെ ഏതാണ്ട് നാല് കിലോമീറ്റർ കാണും.
ഈ നാല് കിലോമീറ്റർ അവിടെ നിന്ന് നടന്ന് എഴഞ്ഞ് ഇവിടെ വരികയാണ്. കഴിഞ്ഞ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവരുടെ ഈ ദുരിതം ഞങ്ങൾ ഈ മുനിസിപ്പൽ സെക്രട്ടറിമാരോടൊപ്പം രുക്മിണിയമ്മ വീട് വെച്ചതിന് ശേഷം അഞ്ചോ ആറോ സെക്രട്ടറിമാരും അതുപോലെ തന്നെ എഞ്ചിനീയർമാരും ഇവിടെ വന്നു പോയി. ഇവരുടെ ആരുടെയും കണ്ണിൽ ഈ എഴുപത്തിനാല് വയസ്സുള്ള ഇവരുടെയൊക്കെ അമ്മമാരുടെ പ്രായമുള്ള ഈ തള്ള ഇവിടെ കടന്നു വരുമ്പോ എന്തിനാണ് നിങ്ങൾ വരുന്നതെന്ന് ചോദിക്കാൻ പോലും അവർ കഴിയുന്നില്ല. അവരിവിടെ വന്നാൽ ആദ്യം നോക്കുന്നത് അവരുടെ കയ്യിൽ പേഴ്സ് ഉണ്ടോ?
നഗരസഭാ അംഗം Bidhu Raghavan, K Thangalkunju, K C Krishnakumar, C Ammini, K Mohanan, Thomas Mathew Karanjappally, K P Alexander, Maqbool Muttanisseril, A A Rasheed, Kandalloor Jayanthan, Thaha Vaidyan വീട്ടിൽ, ആർ രഞ്ജിത്ത് എന്നിവർ സംസാരിച്ചു. കീരിക്കാട് തെക്ക് ചൂളയിൽ രുക്മിണി അമ്മയ്ക്ക് രണ്ടായിരത്തി പതിനെട്ടിലാണ് ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീട് നിർമ്മാണത്തിന് തുക അനുവദിച്ചത്. കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് അഞ്ചു വർഷം കഴിഞ്ഞിട്ടും നമ്പറിട്ട് നൽകുവാൻ നഗരസഭ തയ്യാറായില്ല എന്നാണ് ആരോപണം. ഏറ്റവും ഒടുവിൽ നഗരസഭയിൽ നിന്ന് നോട്ടീസ് ലഭിച്ചു. ഫൗണ്ടേഷൻ കെട്ടിയിട്ടില്ലെന്നും കൈപ്പറ്റിയ തുക പലിശയടക്കം തിരിച്ചടയ്ക്കണമെന്നുമുള്ള വിചിത്രമായ നോട്ടീസാണ് ലഭിച്ചതെന്നും ഇതുമായി ബന്ധപ്പെട്ടവർ പറയുന്നു. നഗരസഭയുടെ കെടുകാര്യസ്ഥതയും പിടിപ്പുകേടുമാണ് ഇതിലൂടെ വെളിവാകുന്നതെന്ന് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് ആരോപിക്കുന്നു. രോഗിയും വിധവയും വയോധികയുമായ രുക്മിണി അമ്മയുടെ വീടിന് നമ്പറിട്ട് നൽകുന്നതുവരെ സമരപരിപാടികളുമായി സംഘടന മുന്നോട്ടു പോകുമെന്നും കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് ഭാരവാഹികൾ അറിയിച്ചു.